ഹലോ, ഇന്ന് കയ്പ്പയ്ക്കയാണ് ഞാൻ സെലക്ട് ചെയ്തത്. അപ്പോൾ കയ്പ്പയ്ക്ക നന്നായിട്ട് വൃത്തിയാക്കി എടുക്കുക. ഇത് നല്ലപോലെ വെള്ളത്തിൽ ഇട്ട് വെക്കണം. നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഇത് നന്നായി കനം കുറച്ച് അരിഞ്ഞെടുക്കണം. ഈ ഒരു റെസിപ്പി എനിക്ക് പറഞ്ഞു തന്നത് ഞങ്ങളുടെ തൊട്ട വീട്ടിലെ ആൻറ്റിയാണ്. ഇങ്ങനെ ചെയ്തതിന് ശേഷമാണ് ഞങ്ങളും കയ്പ്പയ്ക്ക കഴിക്കാൻ തുടങ്ങിയത്. ഇതിൻ്റെ കയ്പ്പ് കാരണം കഴിക്കാറുണ്ടായിരുന്നില്ല. ഇതിലേക്ക് ആഡ് ചെയ്യാൻ പിന്നെ നമുക്ക് കുറച്ച് നാളികേരക്കൊത്ത് വേണം. ഇതുപോലെ നമുക്ക് നാളികേരം പൂണ്ടെടുത്ത് നല്ലപോലെ കട്ടി കുറച്ച് വേണം ഇത് നമ്മൾ അരിഞ്ഞെടുക്കാൻ. ഒരുപാട് നാളികേരക്കൊത്തിടരുത്, അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ആകെ മാറിപ്പോവും. കുറച്ച് മതി, ഇതിൽ കയ്പ്പയ്ക്കാനൊക്കെ ഒരുപാട് കുറവ് മതി. പിന്നെ ഒരു പാനിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒരു രണ്ട് ടേബിൾ സ്പൂൺ എടുക്കാം. അതിലേക്ക് നമുക്ക് ഈ നാളികേരം കൊത്തിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന്, നന്നായിട്ട് വേണ്ട, ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം. നാളികേരക്കൊത്ത് സെപ്പറേറ്റ് ഒരുപാട് നേരം ഇട്ട് വാട്ടിയെടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കയ്പ്പയ്ക്ക ഇടുന്ന സമയത്തും കയ്പ്പയ്ക്കയുടെ കൂടെ കിടന്ന് തന്നെ ഇത് നന്നായിട്ട് മൊരിഞ്ഞ് വരും. നല്ല ക്രിസ്പി ആയിട്ടുള്ള മെഴുക്ക് പുരട്ടി നമുക്ക് കഴിക്കാം. അത് ആ ക്രിസ്പിനെസ് കാരണം നമുക്കിതിൻ്റെ കയ്പ്പ് ഒരു ഫീൽ ചെയ്യില്ല. നമുക്ക് നല്ല അടിപൊളിയായിട്ട് ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ഉഷാറായിട്ട് കഴിക്കാം. ഇതിലേക്ക് എന്നിട്ട് പിന്നെ കയ്പ്പയ്ക്ക ആഡ് ചെയ്യാം. പിന്നെ കുറച്ച് കറിവേപ്പില, അതുപോലെ പച്ചമുളക്, പിന്നെ കുറച്ച് സാൾട്ട്, ടർമറിക്ക് എല്ലാം ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്ത് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നമ്മളിത് വേവിക്കണം. അഞ്ച് മിനിറ്റ് വെന്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, പിന്നെ ഇത് നമ്മൾ അടച്ച് വെക്കാൻ പാടില്ല. ഇത് അടച്ച് വെക്കുമ്പോഴാണ് ഇതിൻ്റെ ആവി തട്ടിയിട്ട് ഈ കയ്പ്പയ്ക്കേൻ്റെ ക്രിസ്മി ക്രിസ്പിനെസ് പോവും. അപ്പോൾ എന്താ ഉണ്ടാവുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു വെള്ളം പോലെ ഇങ്ങനെ ഇരിക്കും. അങ്ങനെയാകുമ്പോഴാണ് ഇത് കൂടുതൽ കയ്പ്പ് ഫീൽ ചെയ്ത് നമുക്കിത് കഴിക്കാൻ തോന്നാത്തൊരു അവസ്ഥയിലേക്ക് വരുന്നത്. അത് കാരണം നമുക്കിത് എന്ത് ചെയ്യാന്ന് വെച്ചാൽ തുറന്ന് വെച്ച് പിന്നെ വാട്ടിയെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കാം. ഒരു ഫൈവ് മിനിറ്റ്സ് മതി അടച്ച് വെച്ച് വേവിക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഞാൻ കടുക് താളിച്ചിട്ടില്ല. നമ്മൾ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്ന സമയത്ത് കടുക് താളിക്കണമെന്ന് ഇല്ല. നമ്മളെ വെളിച്ചെണ്ണയിൽ നന്നായിട്ട് വാട്ടിയെടുത്ത് നല്ല അടിപൊളിയായിട്ട് മെഴുക്ക് പുരട്ടി കഴിക്കാൻ പറ്റും. ഇങ്ങനെ ഇതുപോലെ എന്താ ഇനി ഇനി ഇത് അടച്ച് വെക്കേണ്ട ആവശ്യമില്ല. ഇത് നമുക്കിനി തുറന്ന് വെച്ച് വേവിച്ചെടുക്കണം.
നന്നായിട്ട് ഡ്രൈ ആവണം. ഫുള്ള് അതിലെ വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയി നല്ല ക്രിസ്പി ആയിട്ട് ഇത് കിട്ടും. അതിനുവേണ്ടി നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ ഇങ്ങനെ നന്നായിട്ട് തുറന്ന് വെച്ച് സിമ്മിലിട്ട് വേവിച്ചാൽ മതി. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ നല്ല മൊരിഞ്ഞ് മൊരിഞ്ഞ് വരും. ഇപ്പോൾ ഇതിൽ കണ്ടില്ലേ, നാളികേരക്കൊത്തൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്, നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. അതുപോലെ കയ്പ്പയ്ക്ക് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇതിനി ഓഫാക്കിയതിന് ശേഷവും നമ്മൾ അടച്ച് വെക്കരുത്. അതിൻ്റെ ആവി തട്ടിയിട്ട് ഇതിൻ്റെ ക്രിസ്പിനെസ് പോയി പോവും. ഇതിപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള കയ്പ്പയ്ക്ക മെഴുക്ക് പുരട്ടിയാണ്. ഇത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ. കറിയുടെ ആവശ്യം പോലുമില്ല. ഇതിന് ഒരു കയ്പ്പ് രസം പോലും ഉണ്ടായിരിക്കില്ല. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും ഇതിന്. Thank you for watching my video. Please try this. എല്ലാവരും ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കണം. എങ്ങനെ ഉണ്ടെന്ന് പറയണം, കമൻസായിട്ട് ചെയ്യണം.